ഇന്നലെ രാജ്കോട്ടിൽ നടന്ന ഇന്ത്യ എ ടീമും ദക്ഷിണാഫ്രിക്ക എ ടീമും തമ്മിലുള്ള ഏകദിന പരമ്പരയിലെ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ എ ടീം വിജയിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരെ നാല് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യൻ താരമായ ഋതുരാജ് ഗെയ്ക്വാദിന്റെ തകർപ്പൻ സെഞ്ചുറിയായിരുന്നു ഇന്ത്യയെ വിജയതീരത്ത് എത്തിച്ചത്. ആദ്യം ടോസ് നേടി ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസാണ് നേടിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ മൂന്ന് പന്തുകൾ ബാക്കി വെച്ചുകൊണ്ട് വിജയ റൺ മറികടക്കുകയായിരുന്നു. ഇന്ത്യക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് തുടക്കത്തിൽ ബാറ്റിംഗ് തകർച്ചയാണ് നേരിടേണ്ടതായിട്ട് വന്നത്. ഇന്ത്യൻ ബൗളർമാർ മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഒരു ഘട്ടത്തിൽ ദക്ഷിണാഫ്രിക്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തിമൂന്ന് റൺസ് എന്ന നിലയിലായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ മുൻനിര ബാറ്റർമാരേക്ക് അതിവേഗം കൂടാരം കയറ്റാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞു. രണ്ട് ബാറ്റർമാർ പൂജ്യത്തിനാണ് പുറത്തായത്. അങ്ങനെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തിമൂന്ന് റൺസ് എന്ന പരിതാപകരമായ നിലയിൽ നിന്നാണ് പിന്നീട് വലിയൊരു തിരിച്ചുവരവ് ദക്ഷിണാഫ്രിക്കൻ ടീം ബാറ്റിങ്ങിൽ നടത്തിയത്. ആറാം വിക്കറ്റിലും ഏഴാം വിക്കറ്റിലും മികച്ച കൂട്ടുകെട്ടുകൾ പണിതുകൊണ്ട് അവർ ഇന്ത്യക്കെതിരെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് റൺസിൽ എത്തിച്ചേരുകയായിരുന്നു. ആറാം വിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക നൂറ്റി പതിമൂന്ന് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് പണിതത്. ഇന്ത്യക്ക് വേണ്ടി ബൗളിങ്ങിൽ തിളങ്ങിയത് അർഷദീപ് സിംഗും ഹർഷിത് റാണയും രണ്ട് വിക്കറ്റുകൾ നേടിക്കൊണ്ടായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത് ഇന്ത്യൻ യുവതാരങ്ങളായ അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദുമായിരുന്നു. മികച്ച തുടക്കം തന്നെയായിരുന്നു ഈ രണ്ട് ഓപ്പണർമാർ ഇന്ത്യക്ക് സമ്മാനിച്ചത്. അഞ്ചാമനായി വിക്കറ്റ് നഷ്ടപ്പെടുത്തിയ ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ത്യക്ക് വേണ്ടി നൂറ്റി ഇരുപത്തി ഒമ്പത് പന്തുകളിൽ നിന്നായി പന്ത്രണ്ട് ഫോറുകളുടെ അകമ്പടിയോടെ നൂറ്റി പതിനേഴ് റൺസാണ് താരം നേടിയത്. ഇന്ത്യൻ ബാറ്റിങ്ങിൽ തിളങ്ങിയ മറ്റു താരങ്ങളെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ തിലക് വർമ്മ മുപ്പത്തി ഒമ്പത് റൺസും നിതീഷ് കുമാർ റെഡ്ഡി മുപ്പത്തി ഏഴ് റൺസും അഭിഷേക് ശർമ്മ മുപ്പത്തൊന്ന് റൺസുമാണ് നേടിയത്. അതേസമയം ഇന്ത്യൻ താരങ്ങളായ റിയൻ പരാഗിനും ഇഷാൻ കിഷനും ബാറ്റിങ്ങിൽ തിളങ്ങാൻ കഴിഞ്ഞില്ല. റിയൻ പരാഗ് എട്ട് റൺസിനും ഇഷാൻ കിഷൻ പതിനേഴ് റൺസുമാണ് നേടിയത്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.